ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചർമ്മത്തിലെ ചൊറിച്ചിൽ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ്. ചർമ്മത്തിലെ ചൊറിച്ചിലിനെ പ്രൂറൈറ്റസ് എന്നാണ് വിളിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് അത് അനുഭവപ്പെടാം. അവയിൽ ചിലതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒന്ന്, വരണ്ട ചർമ്മം. വളരെ വരണ്ട ചർമ്മത്തിന് തീവ്രമായ ചൊറിച്ചിൽ ഉണ്ടാകാം. രണ്ട്, ബഗ് ബൈറ്റ്. കൊതുക്, പ്രാണികൾ, പേൻ, മൂട്ട മുതലായവ കടിച്ചാൽ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. ഒപ്പം ചില ബഗുകൾ നമ്മുടെ തൊലിയുടെ അടിയിൽ ടണൽ ഉണ്ടാക്കി അതിൽ വസിക്കുന്നു. അതാണ് സ്കേബിസ് ഉണ്ടാക്കുന്നത്. ഇത് രാത്രികളിൽ അമിത ചൊറിച്ചിൽ ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. മൂന്ന്, ചില ത്വക്ക് രോഗങ്ങൾ, അതായത് ചിക്കൻ പോക്സ്, എക്സീമ, തക്കാളിപ്പനി, hand foot mouth disease, psoriasis, skin cancer, folliculitis എന്നിങ്ങനെ. നാല്, ചിലപ്പോൾ ചർമ്മത്തിലെ ചൊറിച്ചിൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിലെ രോഗത്തിന്റെ മുന്നറിയിപ്പുമാകാം. അതായത് നീണ്ടു നിൽക്കുന്ന ചൊറിച്ചിൽ ഇനി പറയുന്ന നിരവധി രോഗങ്ങളുടെ അടയാളമാണ്. ഒന്ന്, പ്രമേഹം. രണ്ട്, വൃക്കരോഗം. മൂന്ന്, കരൾ രോഗം. നാല്, എച്ച് ഐ വി. അഞ്ച്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഓവർ ആക്ടിവിറ്റി കാരണമുണ്ടാകുന്ന രോഗങ്ങൾ. ആറ്, രക്തത്തിലെ രോഗങ്ങളായ ലിംഫോമ. ഇതുമല്ലെങ്കിൽ ചിലപ്പോൾ അലർജിക് സ്കിൻ റിയാക്ഷൻ കാരണത്താലും ചർമ്മത്തിലെ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അലർജി ഉണ്ടാക്കുന്ന ഏറ്റവും സാധാരണമായ പദാർത്ഥമാണ് നിക്കൽ. ഇത് നമ്മൾ ദിവസവും തൊടുന്ന പല ഉൽപ്പന്നങ്ങളിലും കാണപ്പെടുന്നു. അതായത് സെൽഫോൺ, ജ്വല്ലറി, ആഭരണങ്ങൾ, കണ്ണടകളുടെ ഫ്രെയിം, ബെൽറ്റിന്റെ ബക്കിൾ എന്നിങ്ങനെ. നെയിൽ പോളിഷ്, ഷാംപൂ, പെർഫ്യൂം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ അലർജിക്ക് കാരണമായേക്കാം. കൂടാതെ പെറ്റ്സ്, വളർത്തുമൃഗങ്ങളാലും അലർജി ഉണ്ടാകാം. ചിലപ്പോൾ ചർമ്മത്തിന് ചൊറിച്ചിലുണ്ടാകുന്നത് ഒരു സസ്യത്തിൽ നിന്നോ സമുദ്രജീവികളിൽ നിന്നോ തടാകത്തിൽ നിന്നോ ആകാം. ജെല്ലി ഫിഷ്, കടൽ ആനിമോൺ, ചില പാരസൈറ്റ്സ് ഒക്കെ ഇതിന് കാരണമാകുന്നു. ഇനി നിങ്ങൾ അറുപത് വയസ്സിന് മുകളിലാണെങ്കിൽ വയസ്സാകുമ്പോൾ നമ്മുടെ ചർമ്മം കനം കുറഞ്ഞതാകുന്നു, ഈർപ്പം കുറവുള്ളതുമാകുന്നു. ആയതിനാൽ ചർമ്മത്തിൽ ചൊറിച്ചിൽ വരാനുള്ള സാധ്യതയും ഏറുന്നു. അതുപോലെ തന്നെ ക്യാൻസർ ചികിത്സയിലുള്ളവർ, ചില വേദന സംഹാരികൾ, രക്തസമ്മർദ്ദത്തിനുള്ള ഗുളികകൾ എന്നിവയുടെ പാർശ്വഫലങ്ങൾ കാരണത്താലും ചർമ്മത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഒപ്പം നെർവ് അല്ലെങ്കിൽ നാഡി പ്രശ്നങ്ങളുള്ളവർ, നാഡിക്ക് കേടുപാടുണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാം. കൂടാതെ പ്രൂററ്റിക് ഏനൈ, അതായത് മലദ്വാരത്തിൽ ചൊറിച്ചിൽ, ഇത് അണുബാധ മൂലമോ ഹെമറോയിഡ് മൂലമോ പിൻവേം ഇൻഫെസ്റ്റേഷൻ കാരണത്താലോ ആണ് ഉണ്ടാകുന്നത്. അടുത്തൊരു കണ്ടീഷനാണ് പ്രഗ്നൻസി. പ്രഗ്നൻസിയിലെ സ്ട്രെച്ച് മാർക്കുകൾ കാരണത്താലും ഹോർമോണൽ ചേഞ്ചസ് കാരണത്താലും ചർമ്മത്തിന് ചൊറിച്ചിലുണ്ടാകാം. എങ്ങനെ ചികിത്സിക്കാം? ക്രീംസ്, ലോഷൻസ്, മോയ്സ്ചറൈസേഴ്സ് എന്നിവ ഉപയോഗിക്കാം. എന്താണ് കാരണം എന്നത് കണ്ടെത്തി അതിനുള്ള മരുന്ന് കഴിക്കാം. അതായത് തൈറോയിഡ്, ലിവർ, വൃക്ക പ്രശ്നങ്ങൾ, പ്രമേഹം എന്നിവ കണ്ടെത്തി അതിനെ ചികിത്സിക്കുകയാണെങ്കിൽ ചർമ്മത്തിലെ ചൊറിച്ചിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ചൊറിച്ചിൽ നിർത്താനുള്ള മരുന്ന് കഴിക്കാം. ബെഡ്ഷീറ്റ് നന്നായി കുടഞ്ഞു വിരിക്കാം. അൺഹൈജീനിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്ന്, അതായത് വൃത്തിയില്ലാത്ത സിറ്റുവേഷൻസിൽ ജീവിക്കാതിരിക്കുക. ചർമ്മത്തിന് പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന സോപ്പ്, പെർഫ്യൂം, ഡിറ്റർജൻസ് എന്നിവ ഒഴിവാക്കാം. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.